KSUക്കാർ SFIക്കാരോട് നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ചൂടോടെ തന്നെ അനുമോദനം കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അനുമോദനം ആവശ്യമാണല്ലോ. ഏത് മത്സരത്തിൽ പങ്കെടുത്താലും അതിന് പുരസ്കാരങ്ങൾ ചൂടോടെ കൊടുത്താലേ അതിനൊരിതുള്ളൂ.
കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിൽ SFI പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിന് പിന്നാലെ KSU പ്രവർത്തകരെ ആക്രമിച്ച SFI. KSU unit president ആരോണിനെയാണ് മർദ്ദിച്ചത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഹോസ്റ്റലിന് മുന്നിൽ വെച്ച് സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
കേരളവർമ്മ കോളേജിലെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച ഈ ചിത്രത്തിൽ കാണുന്ന KSU പ്രവർത്തകർ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യമെല്ലാം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ആ സംഘത്തിൽപ്പെട്ട അന്ന് KSUവിന്റെ മർദ്ദനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇപ്പോൾ SFI സംഘം ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ചേരി തിരിഞ്ഞ് തുടർച്ചയായി ഏറ്റുമുട്ടുന്ന നിലയിലേക്ക് പോകുന്നു. ഇന്നലെയാണ് KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള ആരോണിനെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഹോസ്റ്റലിന് മുന്നിൽ വെച്ച സംഘം ചേർന്ന SFI മർദ്ദിച്ചത്. ക്രൂരമായ മർദ്ദനമേറ്റ ആരോണിനെ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷെ പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ ജില്ലാ സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ പ്രവർത്തകന് മർദ്ദനമേറ്റതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് രാവിലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം ഈ കേസിലെ പ്രതികളായിട്ടുള്ള 3 പേർ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
കേട്ടല്ലോ, പാടത്ത് ജോലിക്ക് വരമ്പത്ത് കൂലി, അതാണല്ലോ അതിൻ്റെ ഒരു സൈക്കോളജി. കാലിക്കറ്റ് സർവകലാശാലയിൽ വെച്ച് SFI Keralavarma unit സെക്രട്ടറിയോട് രക്ഷാപ്രവർത്തനമാണ് നടത്തിയതെന്നാണ് KSUക്കാർ പറഞ്ഞത്. ആ രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് ആംബുലൻസിൽ കയറി വി are safe എന്ന സെൽഫിയൊക്കെ ഇട്ട് അങ്ങ് വീട്ടിൽ പൊടിയും തട്ടി പോകാമെന്ന് ആ മഹാൻ കരുതി. കാര്യം പറഞ്ഞു വിട്ടവർ ആംബുലൻസ് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് നിങ്ങൾ കയറി ചാമ്പിയിട്ട് ആംബുലൻസ് കയറി വിട്ടോ, ബാക്കിയുള്ള എല്ലാം ഞങ്ങൾ നോക്കിക്കോളാമെന്ന് ഉറപ്പ് കിട്ടിയിരിക്കുകയാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തോന്നിവാസം കാട്ടിയത്. ഇത്ര മൃഗീയമായി ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ച് ഗുരുതരാവസ്ഥയിലാക്കിയതിന് ശേഷം ഹോസ്റ്റലിൽ പോയി കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങിക്കളയാമെന്ന് ആ മഹാൻ കരുതി. ഇത് ഇവിടെ മാത്രമല്ല, മറ്റ് ചില ഇടങ്ങളിലും ചെസ് നമ്പർ 1, 2, 3 തുടങ്ങി പലർക്കും അനുമോദനം ചൂടോടുകൂടി തന്നെ തേടിയെത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ചിലയിടങ്ങളിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ നടത്തുന്ന ഇത്തരം തെമ്മാടിത്തരം അത് പരിധി വിട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അനുമോദനങ്ങളും പ്രശസ്തി പത്രമൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തില്ലെങ്കിൽ പണ്ട് കാലത്ത് പറയും പോലെ ചിലതൊക്കെ ഈ മാധ്യമ പരിലാളന അധികം കിട്ടുമ്പോൾ വല്ലാതെ എല്ലിൻ്റെ ഇടയിൽ കയറും. കാര്യം ഈ കൊഴുപ്പിൻ്റെ ഒരു അസുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമ പരിലാളന കൊണ്ട് ഹീറോയിസം കാണിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രകടനങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ പ്രശംസനീയമായ രീതിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൂടെയാണ് ഞാൻ നേതാവാകുന്നതെന്ന് ചിലർ കരുതുന്നുണ്ട്. ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന ചില തള്ളക്കുരങ്ങുകൾ ഉണ്ടെന്ന് പറയുന്നത് പോലെ സതീശനും സംഘമൊക്കെ ഈ കേശു കുട്ടിക്കുരങ്ങുകളെ പറഞ്ഞു വിട്ട് ചുടുചോറ് വാരിച്ചിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർക്ക് പേരെടുക്കാനുള്ള ശ്രമമാണ്. സ്വാഭാവികമായിട്ടും കൊടുത്തിട്ടുണ്ടോ? അതിനെല്ലാത്തിനും എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. കെ സുധാകരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇരന്നു വാങ്ങിയ രക്ഷാപ്രവർത്തനമെന്ന് മാത്രമേ പറയാനുള്ളൂ. നേരത്തെ ഈ വീരോചിത പ്രവർത്തനം കാണിച്ചിട്ട് ന്യായീകരിച്ചവരാണ്. ഇതിൽ പ്രധാനിയായിട്ടുള്ള കേശു നേതാവ് പ്രശസ്തി പത്രവും ഉപഹാരവും തേടി വരുന്നുണ്ടെന്നറിഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിൽ കയറി സറണ്ടറായി ഞാൻ തന്നെയാണ് എല്ലാ കുറ്റവും ചെയ്തതെന്ന് ഏറ്റുപറഞ്ഞ് നേരെ റിമാൻഡിലായി ജയിലിൽ പോയിട്ടുണ്ട്. കാര്യം ഇവിടെ നിന്നാൽ വാങ്ങിക്കൂട്ടേണ്ടി വരും. ആ ഉപഹാരങ്ങളെല്ലാം കൂടി വീട്ടിൽ കൊണ്ട് വയ്ക്കാൻ ഷെൽഫ് തികയില്ല എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള വിദഗ്ധ മുങ്ങൽ നടത്തിയത്. എന്തായാലും ഈ കർമ്മ എന്ന് പറയും, കൊടുത്തതിനൊക്കെയും മറുപടി പറയേണ്ടി വരും. കാര്യം വെറുതെ കൊടുത്തതാണല്ലോ, ആളാവാൻ കൊടുത്തതാണല്ലോ. സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകും. പക്ഷെ ഒന്നിനെ ഇല്ലായ്മ ചെയ്തു കളയാമെന്നുള്ള മനോഭാവത്തിൽ നടത്തിയ ആ കൊടുക്കലുകൾക്ക് ചില വാങ്ങലുകൾ കൂടി വേണ്ടി വരില്ലേ? വേണ്ടി വരുമെന്നേ. അതിന് പല പല ചെസ് നമ്പറുകൾ പല പല ഇടങ്ങളിൽ പലർക്കും പല ഉപഹാരങ്ങളുമായി എത്തിയിരിക്കുന്നത് അറിയുന്നത് കർമ്മഫലമെന്ന് മാത്രമേ പറയാനുള്ളൂ. സുധാകരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇരന്ന് വാങ്ങി എന്ന് കൂടി വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം.